മരങ്ങാട്ടുപള്ളി പഞ്ചായത്ത് ഒൻപതാം വാർഡിൽ പൈക്കാട് ആലയ്ക്കാപ്പള്ളി റോഡിന്റെ നവീകരണം പൂർത്തിയായി. ജില്ലാ പഞ്ചായത്ത് ഫണ്ടും ഗ്രാമപഞ്ചായത്ത് ഫണ്ടും ഉൾപ്പെടെ 23.5 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് റോഡ് റീ ടാറിംഗ് പൂർത്തിയാക്കിയതെന്ന് പഞ്ചായത്ത് അംഗം സാലിമോൾ ബെന്നി പറഞ്ഞു.
വൈക്കം പാലാ റോഡിൽ പൈക്കാട് ജംഗ്ഷനിൽ നിന്ന് ആലയ്ക്കാപ്പള്ളിയിലെത്തുന്ന റോഡിന്റെ നവീകരണമാണ് 23.5 ലക്ഷത്തോളം രൂപ ചെലവിട്ട് പൂർത്തീകരിച്ചത്. ഏറെക്കാലമായി കുണ്ടും കുഴിയുമായി തകർന്ന റോഡിലെ യാത്രാ പ്രദേശവാസികൾക്ക് ദുരിതമായിരുന്നു. ലേബർ ഇന്ത്യ കോളേജിലേക്കും ഇലക്കാട് ഭാഗത്തേക്കും എത്താൻ കഴിയുന്ന റോഡ് ജില്ലാ പഞ്ചായത്ത് അംഗം പി എം മാത്യു ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും അനുവദിച്ച 10 ലക്ഷം രൂപയും മരങ്ങാട്ടുപള്ളി പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും അനുവദിച്ച 13.5 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് നവീകരിച്ചതെന്ന് വാർഡംഗം സാലി ബെന്നി പറഞ്ഞു. ഒൻപതാം വാർഡിലെ പ്രധാന റോഡ് എന്നതിനൊപ്പം സമീപ വാർഡുകൾക്കും പ്രയോജനകരമായ റോഡിന്റെ വികസനത്തിന് മരങ്ങാട്ടുപള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി എമ്മാനുവലിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയും പൂർണ്ണ പിന്തുണ നൽകി. നിർമ്മാണം പൂർത്തിയായ റോഡിന്റെ ഉദ്ഘാടനം അടുത്തു തന്നെ നടക്കുമെന്നും പഞ്ചായത്ത് അംഗം പറഞ്ഞു.
മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്തിന്റെ ഒമ്പതാം വാർഡിൽ പൈക്കാട് ആലയ്ക്കാപ്പള്ളി റോഡിന്റെ നവീകരണം പൂർത്തിയായിരിക്കുന്നു. ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ പി എം മാത്യു അവറുകൾ 10 ലക്ഷം രൂപ അനുവദിക്കുകയും അതുപോലെ തന്നെ മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്തിന്റെ 13.5 ലക്ഷം രൂപ കൂടെ കൂടി ടോട്ടൽ 23.5 ലക്ഷം രൂപയുടെ ഫണ്ട് കൊണ്ടാണ് ഇപ്പം ആ പണി പൂർത്തീകരിച്ചത്. അതിന് ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി എം മാത്യു സാറിനെയും അഭിനന്ദനങ്ങൾ നേരുന്നു. ഒപ്പം തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡൻറ്റ് ശ്രീ ബെൽജി എമ്മാനുവലിന്റെയും ഭരണസമിതി അംഗങ്ങളുടെയും എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഈ വർക്ക് പൂർത്തീകരിക്കാൻ ഇവരുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടായിരുന്നു. വർഷങ്ങളായി വളരെയധികം ദുർഘടാവസ്ഥയിലുണ്ടായിരുന്ന ആ റോഡിലെ ജനങ്ങൾ, ആ റോഡിൽ കൂടെ പോകുന്ന ജനങ്ങൾ വളരെയധികം സഹിച്ചും ക്ഷമിച്ചുമായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഈ നിർമ്മാണം പൂർത്തീകരിച്ചപ്പോൾ അവർക്ക് വളരെയധികം അധികം സന്തോഷം ഉണ്ട്.
ഇതോടൊപ്പം വാർഡിൽ എംപി ഫണ്ടും ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് ഫണ്ടും ഉപയോഗിച്ചുള്ള വിവിധ വികസന പദ്ധതികളും പുരോഗമിച്ചു വരികയാണ്. ദീർഘകാലത്തെ കാത്തിരിപ്പിന് ശേഷം റോഡ് യാത്രായോഗ്യമാക്കിയത് പ്രദേശവാസികൾക്ക് ഏറെ ആശ്വാസമായിരിക്കുകയാണ്. Starvision news, Pala.